ഹായ്, നമുക്കില്ലേ ഇന്ന് വൈകുന്നേരത്തെ ചായക്ക് പറ്റിയൊരു ലഘു ലഘു ആയിട്ടുള്ളൊരു ചായ കടി ഉണ്ടാക്കാം. കട്ട്ലറ്റ്, വെജിറ്റബിൾ കട്ട്ലറ്റാണ് തയ്യാറാക്കുന്നത്. ആദ്യം ഉള്ളി, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉരുളക്കിഴങ്ങ് എല്ലാം കൂടെ ചെറുതാക്കി വേവിക്കുക. മിക്സിയിലിട്ടിട്ട് വേവിച്ചിട്ട് വഴറ്റിയെടുക്കുക. നല്ലപോലെ എണ്ണയിൽ വഴറ്റിയെടുക്കുക. എന്താ മഞ്ഞളും മുളകും കുറച്ച് കുരുമുളകെല്ലാം ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. പിന്നീട് ഈ എന്തില്ലേ ബ്രെഡ് ചെറുതായിട്ട് മിക്സിയിലിട്ട് പൊടിക്കുക. പിന്നെ ഒരു മുട്ട എടുത്ത് വെച്ചിട്ട് അടിച്ച് വെച്ചതാണ്. പിന്നെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ചിലർ നമുക്ക് വെള്ളം അല്ലെങ്കിൽ മുട്ടേൻ്റെ ഇത് ചേർത്തിട്ട് ചീൻചട്ടി വെക്കുക. എന്നിട്ട് ചീൻചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ ഇതിൽ വട്ടത്തിൽ ചെറുതായിട്ട് പരത്തി ഓരോന്നായിട്ട് ഇതിലേക്ക് ഇടുക. പെട്ടെന്നാവും. ഇതുണ്ടോ വേവിച്ച്, അതിപ്പോൾ എല്ലാം വേവിച്ച് കഴിഞ്ഞതല്ലേ. മറ്റേത് ആദ്യം ഉള്ളി, തക്കാളി, ക്യാരറ്റ്, പച്ചമുളക് ഇതെല്ലാം മിക്സിയിലിട്ടൊന്ന് അല്ല കുക്കറിലിട്ടൊന്ന് വേവിച്ചതാണ്. എന്നിട്ട് വഴറ്റിയെടുത്തിട്ട് വട്ടത്തിൽ ആറിക്കഴിഞ്ഞതിന് ശേഷം വട്ടത്തിൽ ചെറുതായിട്ട് ഉരുട്ടിയിട്ടൊന്ന് ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കുന്നതാണ്. അതാ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ട് കണ്ട വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് അതിലേക്ക് ഇടുന്നത്. കുറച്ച് വെളിച്ചെണ്ണ മതി. അതാ നമ്മൾ കടയിൽ നിന്ന് കട്ട്ലറ്റ് എന്ന് പറഞ്ഞിട്ട് വാങ്ങി കഴിക്കുന്നത്. എന്താ പെട്ടെന്ന് തയ്യാറാക്കാം. ഇത് നല്ല എരിവുള്ള കടിയായതുകൊണ്ട് കഴിക്കാൻ സ്വാദാണ്. ചിലർക്ക് മധുരമുള്ള കടിയായിരിക്കും ഇഷ്ടം. ഇത് കുറച്ച് എരിവുള്ള കടിയാണിത്. ഇത് കണ്ടിങ്ങനെ റവയിലേക്ക് എല്ലാം പിന്നെ ബ്രെഡിൻ്റെ പൊടിയിൽ കുഴച്ച് ഇതിലേക്ക് ഇങ്ങനെ ഇത് ഇതാ ഒന്ന് മുട്ടയിൽ കണ്ടോ മുട്ടയിൽ ഇതാക്കിയിട്ട് ബ്രെഡിൻ്റെ പൊടി കുഴച്ചിട്ട് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇടുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Sunasourabam. മുട്ടയിലേക്ക് ഇതിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇടുക.
എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് മറിച്ചിടുക. അപ്പോഴത്തേനും നമ്മുടെ കട്ട്ലറ്റ് റെഡിയായി കഴിഞ്ഞു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.